പ്രിയപ്പെട്ട ശാലോം പ്രേക്ഷകരെ, വളരെ തിരക്ക് പിടിച്ച ഒരു യുഗമാണല്ലോ ആധുനിക യുഗം. ഈ യുഗത്തിൽ ജീവിതത്തിലെ പലതിനോടും നമ്മൾ താരതമ്യം ചെയ്യുന്നു. എങ്കിലും മാതാപിതാക്കളിൽ നിന്നും പകർന്നു കിട്ടിയ ദൈവവിശ്വാസം നഷ്ടപ്പെടുത്താതെ തങ്ങളുടെ മക്കളിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്ന ഒരു വിദേശ മലയാളി കുടുംബത്തെയാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മിസ്റ്റർ ലിയോ ആലിസ് ദമ്പതികളെയും അവരുടെ മക്കളായ ഇവ റോസിനെയും ലെനോ ജോസഫിനെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ കുടുംബത്തെ ശാലോം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ലിയോ. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്ന്, ഇരിഞ്ഞാലക്കുട രൂപതയിൽ വെളയനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ആലീസ് ആളുടെ വീട് തൃശ്ശൂർ ചേറൂർ ആണ്. പിന്നെ ഇവാറോസ് ലിയോ.
കരുണയുടെ വർഷമാണല്ലോ ഇത്. ഈ കരുണയുടെ വർഷവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഹൃദയത്തെ ടച്ച് ചെയ്ത എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ആയിരിക്കുമ്പോൾ ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കരുണയുടെ വർഷത്തിൽ ശാലോം ടി വി സംപ്രേഷണം ചെയ്ത പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്കൊരു ഏലിയോസ്
ഹെലിയോസ് പ്രോഗ്രാമിൻ്റെ പേര്.
അതിലൂടെ നമുക്കൊരു പ്രചോദനം കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങൾ റോമിലേക്ക് പോയത്. കാരണം വെച്ചാൽ ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോൾ ആണ് ആ വാ കരുണയുടെ വാതിൽ തുറക്കണത്. അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു പ്രചോദനം ഉണ്ടായി. കാരണം വെച്ചാൽ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കരുണയുടെ വാതിലിനെ കുറിച്ച് ഇത്ര ആഴമായിട്ട് അറിയില്ല. കാരണം നമ്മൾ അവിടെ ആയതുകൊണ്ട് ഇത് അങ്ങനെ അത്രയും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യമില്ലാത്ത സൗകര്യങ്ങൾ കുറവാണ്. പക്ഷേ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് കാണാൻ പറ്റിയപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞാലോചിച്ചു, നമുക്ക് എന്തായാലും ഈ കരുണയുടെ വാതിൽ നമുക്ക് ദർശിക്കണം, നമുക്കതിലൂടെ കടക്കണം. ഞങ്ങൾ പതിനഞ്ച് വർഷക്കാലമായിട്ട് യൂറോപ്പിൽ ഇതുവരെ ഒരു സ്ഥലത്ത് ഞങ്ങളങ്ങനെ ഒരു പുറത്തേക്ക് ഒരു ഫാമിലിയായിട്ടൊരു പോവാറില്ല, പോയിട്ടില്ല.
ഫാമിലി ആയിട്ട് ഞങ്ങൾ തന്നെയായിട്ട് ഒരിക്കലും അങ്ങനെ പോയിട്ടില്ല.
ആദ്യമായിട്ട്.
അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അത് ദൈവസ്നേഹത്തിലൂടെ നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ച എന്തെങ്കിലും ഒരു തിക്ത അനുഭവങ്ങൾ?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ആദ്യം പറഞ്ഞല്ലോ, കാരണം ഞങ്ങൾ ജോലിയില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിലായിരിക്കുമ്പോൾ ബാങ്കിനൊരു ചെറിയ ക്രെഡിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ ഒരു ചെറിയ പ്രോബ്ലം വന്നപ്പോൾ പെട്ടെന്ന് നമുക്കത് ക്ലോസ് ചെയ്യേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അറിയ അറിയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു പതിനായിരം രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സാവകാശം കൊടുത്ത് തീർത്താൽ മതി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒരു ഒരു ദിവസം പെട്ടെന്ന് അത് തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ അത് അത്ര എമൗണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഞാൻ അപ്പോൾ അപ്പനോട് പറഞ്ഞു, ഇങ്ങനൊരു കാര്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, അത് ഞങ്ങൾക്ക് ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ ദൈവം അത്ഭുതകരമായി ഇടപെട്ടത് ഒരു വണ്ടി ആക്സിഡൻറ്റ് കൂടെയാണ്. ആ ആക്സിഡൻറ്റിൽ വണ്ടി ഫുള്ളായിട്ട് തകർന്നു പോയി. പക്ഷേ ദൈവം അവിടെ എന്നെ പരിപാലിച്ചു. എനിക്കൊരു പോറലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ വണ്ടി കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം വെച്ചാൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കുന്നതായതുകൊണ്ട് ഇത് ഇടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇങ്ങനെ പറ്റിയില്ലോ എന്ന് പറഞ്ഞപ്പോൾ ദൈവം സംസാരിച്ചത് ഇങ്ങനെയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അവിടെ നിന്ന് തൊട്ട് എല്ലാ കാര്യങ്ങളും ദൈവം ഇടപെട്ടു. വണ്ടി ഇടിച്ച വണ്ടിയുടെ പൈസ നമുക്ക് അവർ നന്നാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വണ്ടിക്ക് അന്നത്തെ വില അനുസരിച്ച് പതിനാലായിരം ഫ്രാങ്ക് തിരിച്ചു തന്നു. പതിനായിരം രൂപ കൊടുത്ത് അവരുടെ ഇടപാട് അവസാനിപ്പിച്ച് നാലായിരം രൂപ നമ്മുടെ കയ്യിൽ ബാക്കി വന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അത് വലിയൊരു പരിപാലനയായിരുന്നു.
ജോസഫിന് ശേഷം അവനൊരു വയസ്സായപ്പോൾ മൂന്നാമത് പ്രഗ്നൻ്റായി. അപ്പോൾ ബേബിക്ക് രണ്ടാമത്തെ ചെക്കപ്പിന് ചെന്നപ്പോൾ തന്നെ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് ക്യൂറബിൾ അല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞിരുന്ന റെമഡി ബേബീനെ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിശ്വാസ മേഖലയിൽ ഞങ്ങൾ സജീവമായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു തീരുമാനം ഞങ്ങൾക്ക് ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ലായിരുന്നു. അപ്പോൾ പലതരത്തിലും അവർ ഞങ്ങളെ ഡിസ്കഷന് വിളിച്ചു. അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, ബേബി എന്തായാലും സർവൈവ് ചെയ്യില്ല, പിന്നെ അഥവാ ഇനി ബേബി നമ്മൾ അധികം സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അമ്മയ്ക്കും ഇൻഫെക്ഷൻ അതുപോലെ പല പ്രോബ്ലങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ അവർ ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഡിസ്കഷന് ചെല്ലുമ്പോഴും അവർ നമ്മൾ ഓരോ ഓരോ ഫോമുകൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം, കാരണം അവർ നമ്മളെ ഇൻഫോം ചെയ്തു എന്നുള്ള അവരുടെ തെളിവിനായിട്ട്. അപ്പോൾ അതിനൊക്കെ എല്ലാ സമയത്തും ഞങ്ങൾക്ക് അവരുടെ നിന്നുണ്ടായ പ്രഷർ ബേബീനെ അബോർട്ട് ചെയ്യണം എന്ന് തന്നെയായിരുന്നു.
പക്ഷെ വിശ്വാസത്തിൽ ഞങ്ങൾ ഉറച്ചു നിന്നതുകൊണ്ട് ഞാൻ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ ഇപ്പോൾ അവർ ഏറ്റവും ലാസ്റ്റ് ഇനിയിപ്പോൾ അബോർഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കണ്ടപ്പോൾ ആയിരിക്കും തോന്നുന്നു, അവർ പറഞ്ഞു ഇനി ഇതിൻ്റെ ആഫ്റ്റർ പിന്നീട് വരുന്ന എഫക്റ്റുകൾ ചിലപ്പോൾ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ നമ്മളറിയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മയ്ക്ക് അത് ബാധിക്കും, ചിലപ്പോൾ അമ്മ വരെ നഷ്ടപ്പെടാം. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഇത്ര പറഞ്ഞുള്ളൂ, നമ്മൾ ജീവിച്ചിരിക്കും, ഇന്നിപ്പോൾ ആരോഗ്യമായിട്ടിരിക്കുമ്പോൾ നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരും അതിന് ഉത്തരവാദിത്വം പറയാൻ പറ്റില്ല. അപ്പോൾ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഇതിന് തയ്യാറല്ല. ഇനി എന്ത് വന്നാലും ഇപ്പോൾ കുട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുറ പ്രസവിച്ച് പുറത്തേക്ക് വന്നാലും അതിനുള്ളിലെന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉറച്ച് ഈ വിശ്വാസത്തിൽ തന്നെ ഉറച്ച് തന്നെ നിൽക്കണു.
അങ്ങനെ ഞങ്ങൾ അബോർട്ട് ചെയ്തില്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകമായിട്ടും വിശുദ്ധ കുർബാനയുടെ വലിയ പ്രാധാന്യം, അതുവരെ കുർബാനയ്ക്ക് പോകുന്നുണ്ട് വളരെ പ്രാധാന്യത്തോടുകൂടെ കരുതിയിരുന്നെങ്കിലും കൂടുതൽ ഈശോയോടൊരു അടുപ്പം വരാൻ ആ സംഭവങ്ങൾ കാര്യമായി. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ കുർബാനയ്ക്ക് ചെന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ഉയർന്നു വരുന്നൊരു ചിന്തയാണ്, അതായത് ഈശോ ആണ് നാവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നസറത്തിൽ ഈശോ എങ്ങനെ ജീവിച്ച് അവിടെ രോഗികൾക്ക് എല്ലാവർക്കും സൗഖ്യം കൊടുത്തു, അതിൻ്റെ സെയിം അനുഭവമാണ് ഇപ്പം എൻ്റെ നാവിലിരിക്കുന്ന ഈശോ. ഇനി ഒരാളെ അന്വേഷിച്ച് എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനില്ല. അപ്പോൾ വലിയൊരു സമാധാനം ആ നിമിഷം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. അന്ന് മുതൽ ഞാൻ ഈശോയോട് എന്നും പ്രാർത്ഥിക്കും, നീ ഉള്ളിൽ വന്ന് എൻ്റെ ശരീരത്തിൽ ഒന്നായിട്ട് തീരുമ്പോൾ എൻ്റെ രക്തത്തിലൂടെ നീ ഒഴുകി കുഞ്ഞിൻ്റെ മേലെത്തുമ്പോൾ നിൻ്റെ തിരുരക്തം കൊണ്ട് അവനെ കഴുകി വിശുദ്ധീകരിക്കണമേ, വൈകല്യങ്ങൾ മാറ്റണമേ എന്നൊക്കെ. ആ എല്ലാത്തിനും ഉപരി ഒരു സൗഖ്യം നീ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കട്ടെ, അത് ഈശോയുടെ ഹിതം നിറവേറട്ടെ എന്ന് ഈ പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ നൽകിയിരുന്നു. അതിനൊപ്പം തന്നെ നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ സങ്കീർത്തനം, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് വിശ്വാസത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കാൻ ഈശോ പഠിപ്പിച്ച സമയങ്ങളാണ് ആ കാലഘട്ടം മുഴുവനും. പിന്നെ അന്ന് എനിക്കുണ്ടായിരുന്നൊരു പ്രാർത്ഥന, ഇനി ഈശോയുടെ ഹിതമനുസരിച്ച് ഈ ബേബിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് ഞാൻ അറിയാതെ പോവരുത്. അപ്പം അതുപോലെ തന്നെ ഏഴാമത്തെ മാസത്തിൽ ഞാൻ എനിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസം ഞങ്ങൾ കുർബാന സ്വീകരിച്ച് ഡോക്ടറുടെ മുറിയിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു ബേബിയുടെ അനക്കം കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ അതിന് കുറച്ച് മുമ്പ് പോലെ കിട്ടിയിരുന്ന പോലെ തോന്നിയായിരുന്നു, എനിക്ക് വേറെ അബ്നോർമാലിറ്റി ഒന്നും തോന്നിയില്ല. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഒരു കുറച്ച് സമയം മുമ്പ് ബേബി മരിച്ചു, വയറ്റിലിരുന്ന് മരിച്ചു. അപ്പോൾ ആദ്യം എൻ്റെ ഒരു ഡിമാൻഡായിരുന്നു അത്, അതായത് ഞാൻ അറിയാതെ പോകരുതെന്ന്. അപ്പോൾ കൃത്യം ഈശോ ആ ഒരു ഡിമാൻഡ് മാനിച്ചുകൊണ്ട് ആ ഒരു സമയത്ത് ഞാൻ ഞങ്ങൾ അറിയുന്ന ആ പോലെ അത് അങ്ങനെ സംഭവിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫുൾ സമയങ്ങളിൽ ദൈവം ഇറങ്ങി വന്ന് ദൂതരെ വിട്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന സകല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നൊരു വലിയ ദൈവസ്നേഹത്തിൻ്റെ അനുഭവം. അത് ഈ ബേബീനെ പിന്നീട് സംസ്കരിക്കേണ്ട കാര്യങ്ങളിലായാലും ഞങ്ങൾ ചിന്തിക്കാത്തതിലും അപ്പുറത്ത് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഇടവക ദേവാലയത്തിനോട് ചേർന്ന് തന്നെയുള്ള സംസ്ഥയിൽ അവന് ഒരു സ്ഥലം കിട്ടുകയും അതെങ്ങനെയാണ് അത് ഓർഗനൈസ് ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത് ചോദിക്കാനും ഞങ്ങൾക്ക് വേറെ ബന്ധുമിത്രാദികളായിട്ടോ അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് ചെയ്യാനോ വേറെ ആരുമില്ല. അപ്പോൾ അവിടുത്തെ നേഴ്സുമാരിലൂടെയും അതുപോലെ ഞങ്ങളുടെ ഡി അവർ ഇൻഫർമേഷനുകളോ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഇത് ചെന്ന് പെട്ടത് ഞങ്ങളുടെ തന്നെ ഇടവക ദേവാലയത്തിൽ ഡീക്കൻ്റെ അടുത്തായിരുന്നു. ആൾ വന്നു, എല്ലാം ഓർഗനൈസ് ചെയ്തു. അതിനുശേഷവും വീണ്ടും ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുന്നത് പോലെയുള്ള എനിക്ക് അനുഭവപ്പെട്ടത്, ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് വളരെ ദുഃഖത്തിൽ വിഷമത്തിലിരിക്കുകയാണ്. ആ സമയത്ത് ഈ ബേബിക്ക് ഞങ്ങൾ പേര് നൽകിയത് സാവിയോ എന്നായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കേട്ട പ്രോഗ്രാം എന്ന് പറയുന്നത് ചുവന്ന കച്ച എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തിൽ സംപ്രേഷണം ചെയ്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്ത് വിശുദ്ധന്മാരുടെ ചരിത്ര ജീവചരിത്രങ്ങളാണ് ചെറുതായി ചെറുതായി ഇങ്ങനെ അവതരിപ്പിച്ചിരുന്നത്. അതിൽ അന്നത്തെ ദിവസം ഞാനത് കേൾക്കാനിട വന്നത് ഡൊമിനിക് സാവിയോൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈശോ ആ ഒരു ഇത് ആ സംഭവങ്ങൾ ഞങ്ങളുടെ സാവിയോനെ ഈശോ ഏറ്റെടുത്തതായിട്ടും വലിയ ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറച്ചതായിട്ടും ഞങ്ങളെ പൊതിയുന്നതായിട്ടൊക്കെ ആ പരിപാടി കണ്ടപ്പോൾ ഒരുപാട് ഞങ്ങൾക്ക് ശക്തി ലഭിച്ചു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
സാധാരണ നമ്മുടെയൊക്കെ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദൈവസ്നേഹമുള്ള ഒരു വ്യക്തിക്കാണ് മറ്റുള്ളവർക്ക് എന്ത് ദൈവസ്നേഹം പകർന്നു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കൂട്ടുകാർക്കിടയിലോ അഥവാ കുടുംബക്കാരുടെ ഇടയിലോ നമുക്ക് കിട്ടിയ ഈ ദൈവസ്നേഹത്തെപ്പറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കാനും അവർക്ക് എന്തെങ്കിലും ഒരു മാനസാന്തരം അതിലൂടെ ഉണ്ടായ അനുഭവം വല്ലതും ഉണ്ടോ പങ്കുവ?
തീർച്ചയായിട്ടും. കാരണം ഒരാൾ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെ ഒരു ചെക്ക് കേസിൽ, ചെക്ക് പൈസ മാറിക്കൊടുത്ത ഒരു കേസിൽ, അതായത് കള്ളച്ചെക്കായിരുന്നു, അതറിഞ്ഞില്ല കൂട്ടുകാരൻ, മാറിക്കൊടുത്തു. അവർ ഫാമിലിയായിട്ട് നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു ഒരു രണ്ട് മാസം രണ്ട് അവർ ജയിലിൽ പോയിട്ട് ഒരു മാസം കഴിഞ്ഞ ശേഷം ഞാൻ ഈ ന്യൂസ് ഞാൻ വായിക്കുന്നത് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഇത് അവൻ നിരപരാധിയാണല്ലോ, അപ്പോൾ നിങ്ങൾ ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈശോ എന്തായാലും ഇടപെടും. അങ്ങനെ ആദ്യം അവർ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന രീതിയിൽ, കാരണം അവരൊരു വിശ്വാസ വിശ്വാസത്തിലാണെങ്കിലും ആഴമായൊരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ചെറിയൊരു ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയ അനുഭവം അവരായിട്ട് ഷെയർ ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, തമ്പുരാൻ ഇടപെടും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇത്രേ ഉള്ളൂ, അതായത് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി, അതായത് സാധാരണ ഇപ്പോൾ അവർ എല്ലാ ദിവസവും പള്ളി പോകുന്നവരാണെങ്കിൽ പോലും ഞായറാഴ്ച ദിവസങ്ങളിൽ കടയൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരുകളാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം തമ്പുരാന് വേണ്ടി വേല ചെയ്യുക. അപ്പോൾ അങ്ങനെ വേല ചെയ്ത് വരുമ്പോൾ തമ്പുരാൻ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടും. ഇത് നിങ്ങളുടെ ഒരു മാനസാന്തരത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഈ സമയം ആ വ്യക്തി അതിൻ്റെ ജയിലിൽ പോകേണ്ട വന്നത്. അപ്പോൾ നിങ്ങളുടെ രണ്ട് കുടുംബങ്ങൾ, അതായത് ഭാര്യ, രണ്ട് പേരുടെ വീട്ടുകാരും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങളുമായി ബന്ധപ്പെട്ടവരും ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്ന് കടന്നു പോകാൻ അവൻ അനുവദിച്ചിരിക്കുന്ന സമയം കൊണ്ട് നിങ്ങളും അതിലേക്ക് വരണം, ഈശോയുടെ അടുത്തേക്ക് വരണം. അതിനുവേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇടപെടും. അപ്പോൾ അതിനുവേണ്ട എല്ലാ സപ്പോർട്ടുകളും നമുക്ക് ദൈവാനുഭവം ഉള്ളത് കൊണ്ട് നമ്മളിടയ്ക്ക് വിളിച്ച് അവരെ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ആഴമായി പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ ധ്യാനം കൂടാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അവരെ സഹായിച്ചു. അങ്ങനെ ഒമ്പത് മാസം കൊണ്ട് അവരെ അവർ തന്നെ പറ പറയുണ്ടായി, ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു കേസ് വിധിയായത് തന്നെ അത്ഭുതമാണ്. കാരണം ഒമ്പത് മാസത്തിനുള്ളിൽ ഈ ചെക്ക് കേസുമായി ബന്ധപ്പെട്ട് പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളെയും, അതായത് ഇത് കൊടുത്ത് പറ്റിച്ച് ഇട്ട് കാശ് കൊണ്ടുപോയവരെല്ലാവരും അറസ്റ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഒമ്പത് മാസം കൊണ്ട് ഈ കേസ് വിധിയായി. ഈ കേസിൽ അകപ്പെട്ടു പോയ വ്യക്തിനെ ഈശോ അത്ഭുതകരമായിട്ട് ഒരു തടസ്സമില്ലാതെ പുറത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ആളുടെ കൂടെ തന്നെ ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് വ്യക്തികൾ വേറെ ഉണ്ടായിരുന്നു. അവരെ അവിടെ മൂന്ന് മാസം ശിക്ഷിച്ച് അവരെ തിരിച്ച് അവരെ കേരളത്തിലേക്ക് കയറ്റിവിടും. പക്ഷേ ഈ ആൾക്ക് നമ്മൾ സംസാരിച്ച ഈശ്വരവിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ ഈ കുടുംബത്തിലെ ആ മകന് തിരിച്ച് ദുബായിൽ ജോലി ചെയ്യാനുള്ള അവസരവും എല്ലാം കൊടുത്ത് ദൈവം അവരെ അവരുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു.
ഈശോയുടെ സ്നേഹം നമ്മൾ ഒരുപാട് അനുഭവിച്ചറിയുന്നത് എപ്പോഴും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ചിലപ്പോൾ അത് സാമ്പത്തികമാവാം, മറ്റു അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലാവാം. ഈ എന്തെങ്കിലും ഒരു രോഗങ്ങളൊക്കെ നമുക്കുണ്ടായിട്ട് ഉണ്ടായപ്പോൾ ഈശോ ഈശോയോട് നമ്മളെ ചേർത്ത് വെക്കുന്ന ഒരു അനുഭവം, ഒരു രോഗശാന്തി കിട്ടിയ അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ജോലിയില്ലാതിരുന്ന സമയങ്ങളിൽ പ്രോഗ്രാം കാണാറുണ്ട്. അപ്പോൾ ഒരു ജോലി കിട്ടാണ്ടായപ്പോൾ നമ്മൾ ദൈവത്തെയൊക്കെ കുറ്റം പറയും പറയുന്ന ഒരു രീതിയാണല്ലോ നമുക്ക്. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഞാൻ അവിടെ ജോലി ചെയ്ത ആളാണ്, പിന്നെ കിട്ടിയില്ല, അപ്പോൾ നമ്മളെപ്പോഴും പഴിചാരുന്ന ദൈവത്തെയാണ്. അപ്പോൾ അങ്ങനെ പറയുന്നൊരു രീതിയിൽ ഇരിക്കുന്ന സമയത്ത് വട്ടായിലച്ചൻ്റെ ഒരു ടോ അഭിഷയാഗ്നി പരിപാടിയിലെ അഭിഷയാഗ്നി പരിപാടി വന്നു. ആ പരിപാടി വന്നപ്പോൾ അന്നത്തെ ടോക്ക് എനിക്കുള്ളതായിരുന്നു. കാരണം വെച്ചാൽ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ ദൈവത്തെ കുറ്റം പറയുന്ന സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഇവിടെ എവിടെയായിരിക്കുന്നു അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, മാപ്പ് പറയുക. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടി വന്നു, ഞാനെപ്പോഴും പറയുന്ന ഒരാളാണല്ലോ. അപ്പം ഞാൻ വേഗം അവിടെ മുട്ടുകുത്തി ഞാൻ ഈശോയോട് മാപ്പ് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണ്. അതിനുശേഷം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതിക്ക് മുന്നേ എനിക്കെന്ന് വെച്ചാൽ സോഫ്റ്റായിട്ട് ഇപ്പോൾ സോഫയിൽ മുട്ടുകുത്താൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ തറയിൽ നമ്മളിപ്പോൾ കുർബാനയ്ക്ക് മുട്ടുകുത്താനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പോൾ ഇത് കാരണം വെച്ചാൽ കുട്ടി ചെറുതായിരിക്കും, ബെഡിൽ നിന്ന് നമുക്ക് എടുക്കണമെങ്കിൽ മുട്ടുകുത്തി നിന്ന് നമ്മൾ എടുക്കണം. അപ്പോൾ ഈ വലത്തെ കാല് നമുക്ക് മുട്ടുകുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അത് പാടണം നമുക്ക്. കാരണം വെച്ചാൽ ഒരു കാലം മാത്രം മുട്ടുകുത്തി എടുക്കാൻ പറ്റില്ലല്ലോ. ഈ ടോക്കിൽ കൂടെ നമ്മൾ ദൈവത്തോട് മാപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ യാദൃശ്യമായിട്ട് എന്നും കാല് കുത്തി എടുക്കാനായിട്ട് മുട്ട് കുത്തുമ്പോൾ നമ്മൾ ഈ വേദനയുള്ള കാര്യം കൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചാണ് എടുക്കണത്. ഞാൻ അറിയാതെ മുട്ടുകുത്തി കൊച്ചിനെടുത്തു. ഞാൻ എടുത്തു പോരുമ്പോൾ ഞാൻ ചോദിച്ചു, മുട്ടുകുത്തിയപ്പോൾ വേദന ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ വേദന പോയി. അങ്ങനെ വലിയൊരു ദൈവാനുഗ്രഹം നമുക്ക് ദർശിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരിക്കൽ എനിക്ക് ഭയങ്കരമായിട്ട് വൈറൽ ഫീവർ വന്നു. അപ്പോൾ തൊണ്ട, അതിനോടനുബന്ധിച്ച് തൊണ്ടവേദനയുണ്ട്. അപ്പോൾ അന്ന് വരെ എനിക്ക് വരാൻ വരുന്നില്ലാത്ത പോലെ വേദന, ഭയങ്കര വേദന. ഞാൻ ഭയങ്കര കിടപ്പായിട്ട് ഒരു ഒരു അഞ്ച് ദിവസം ഞാൻ കിടന്നുപോയി ആ പനിയിൽ. അപ്പോൾ ഇതുപോലെ ഞാൻ എന്തോ കാര്യം എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ അടുക്കളയായിട്ട് ഒട്ടും അകലില്ല ഈ നെറ്റ് കമ്പ്യൂട്ടർ ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ടോക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടോക്ക് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണ്. അത് റിപ്പീറ്റേഷൻ ഇടയ്ക്കിടയ്ക്ക് അതിനകത്ത് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ പനക്കലച്ചനാണ് സംസാരിക്കണത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗമായപ്പോൾ ഞാൻ ഈ ഇത് കേട്ടിട്ടൊന്നും വന്നതല്ല, ഇത് കേൾക്കാൻ കടന്നു വന്നുമല്ല. ഞാൻ അടുക്കളയിൽ വന്നു ഇങ്ങനെ ചായ എടുത്ത് ഇങ്ങനെ കടന്നു പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അതിനകത്ത് നിന്ന് പനക്കലച്ചൻ പറയാണ്, തൊണ്ട സംബന്ധമായി അതുപോലെ വായ സംബന്ധമായിട്ടൊക്കെ രോഗങ്ങളുള്ള സകല വ്യക്തികളെയും ഈശോയെ സ്പർശിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന അതിൽ നടക്കുകയാണ്. അത് ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്, ആ സെയിം പ്രോഗ്രാം തന്നെ അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അതങ്ങനെ അവിടെ അനൗൺസ് ചെയ്ത അതേ സമയം എൻ്റെ തൊണ്ടയിലേക്ക് ആരോ ഇങ്ങനെ ആ രണ്ട് സൈഡിൽ നിൽക്കുന്ന ആ വീർത്ത് നിൽക്കുന്ന അവസ്ഥ ഇങ്ങനെ തള്ളി ഉള്ളിലേക്ക് മാറ്റിയതുപോലെ അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് അമുങ്ങിയത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സമയത്തിനുള്ളിൽ ആ വേദന കുറഞ്ഞ് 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 എനിക്ക് അതിനകത്തുനിന്ന് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് സഭയുടെ കാര്യങ്ങൾ അറിയാനും, ഇപ്പോൾ വിശ അനുദിന വിശുദ്ധർ എന്ന് പറയും. അപ്പോൾ അതിനകത്ത് വിശുദ്ധൻ ഇന്നത്തെ ദിവസം വിശുദ്ധന്മാരുടെ ഏത് വിശുദ്ധൻ്റെ ദിവസമാണ്, അതുപോലെ ആഘോഷിക്കപ്പെടുന്ന തിരുനാളുകൾ, അപ് ടു ഡേറ്റ് ആയിട്ട് ഇൻഫർമേഷനുകൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഇതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കും.
നിങ്ങളുടെ ഈ ഷെയറിംഗ് ഒക്കെ കേട്ടപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് ഒരു നന്ദിയുടെ ഗാനം ആലപിക്കാം.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പ്രിയപ്പെട്ട ശാലോം പ്രേക്ഷകരെ, എവിടെ ജീവിക്കുന്നു എന്നതിലല്ല പ്രാധാന്യം, എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് പ്രാധാന്യമെന്ന് ഇവരുടെ കുടുംബജീവിതം നമുക്ക് മാതൃക നൽകുന്നു. ഒന്നിനും സമയമില്ല എന്ന് പറയുന്ന നമ്മൾക്ക് ഇവരുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഒരു മാതൃകയാവട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയായി. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയായി. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഈ ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഈ ഞാനുമിരിക്കും. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയായി.